എന്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു പുളി, വെറും പുളിയല്ല, സ്റ്റാർ പുളി ഇന്ന് ഞാൻ അച്ചാറിടാൻ പോവാ. വന്നാട്ടെ. ദേ, ഇതാണ്. ആ ഉം. പഴുക്കാത്തതുണ്ട്, പഴുക്കുന്നേ ഉള്ളു. പുളി ഒരു രക്ഷയില്ല ഗൈസ്. ദേ ഇപ്പുറത്ത് കുറച്ച് മല്ലിപ്പൊടിയെല്ലാം ഇട്ട് സാധനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇത് ഇടണ്ടേ? അച്ചാറിടാനാണ് ഗൈസ്. എടാ മോനെ അമ്പാനെ, സൂക്ഷിക്കണ്ട അമ്പാനെ. മുളക് പൊടി കുറച്ചിടണ്ടേ അമ്പാനെ. ഇതാണ് അതിന്റെ അവസ്ഥ. ഈശ്. നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത് മുളകും മസാലപ്പൊടിയും ചേർത്തൊരു കാര്യമാണ്. അമ്പാനെ അങ്ങോട്ട് ഇളക്കം അമ്പാനെ. അപ്പൊ ഗൈസ് ദേ അമ്പാൻ ഇവിടെ സെറ്റ് ആക്കുന്നുണ്ട്. ദേ മുളക് പൊടിയെല്ലാം സെറ്റ് ആവുന്നുണ്ട്. അപ്പത്തേക്ക് നമുക്കപ്പം രാവിലെ ഇവിടെ മുളക് പൊടിയെല്ലാം ദേ സെറ്റ് ആവുന്നുണ്ട്. ദേ പുളി ഇവിടെ സെറ്റ് ആവാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നുണ്ട്. ഞാൻ ഇവിടെ തിന്നാനിരിക്കുന്നുണ്ട്. അപ്പൊ ഗൈസ് ദേ ഇത് കണ്ടില്ലേ നിങ്ങള്? ഇതിപ്പോ എന്താ കാണുന്നത് പോലും ആ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ ഇട്ട് ഗൈസ്. ഓഹോ, നമ്മളെ കൈവെല്ലാം പൊള്ളി പോവേ, അത് സൂക്ഷിച്ചു. അച്ചാറിനകത്തോട്ട് ഇട്ടിട്ടുണ്ട് ഗൈസ്. അപ്പൊ ദേ ഇവിടെ തുടങ്ങിയിരിക്കുകയാണ്. ദേ ഞാൻ ഇവിടെ എന്തൊക്കെയോ കളിക്കുന്നു. അച്ഛ അപ്പൊ ഗൈസ് അച്ചാർ സെറ്റ് ആയിരിക്കുകയാണ്. ഇനി ഇത് എളുപ്പം കുപ്പിയിലേക്ക് മാറ്റണം, അല്ലെങ്കിൽ ഉണ്ടല്ലേ ഇത് പന്നലാവും, ഈ പൂപ്പിലടിയോ. ടേസ്റ്റ് ചെയ്യുന്ന ഒരു ദിവസം കൂടെ തരും അച്ഛന് കൊടുക്കാൻ. അച്ഛൻ കൊടുത്തു. ഇത് പെട്ടെന്ന് കുപ്പിയിലേക്ക്. അപ്പം ഇതുപോലത്തെ വീഡിയോ ആയിട്ട് വീണ്ടും വരാം, കാത്തിരിക്കാം. അതിനകത്ത് എന്തൊക്കെയാ ചേർത്തേക്കുന്നെന്ന് ഞാൻ കമൻറ്റ് ഇട്ടേക്കാം. അമ്പാനെ ഓക്കെ, ഗുഡ് ബൈ.